നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെയും റിലേറ്റീവ്സിൻ്റെയും ഫോണിലേക്കൊക്കെ കോളുകൾ വരുമ്പോൾ അവരുടെ പേര് വിളിച്ച് പറയുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഇത് ഐഫോണിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഫോണിൽ ഇത് എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതിൽ നമുക്ക് നമ്മുടെ ഫോണിൽ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് കോളുകൾ വന്നാലും നമുക്ക് വിളിച്ച് പറയിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടെ വർക്ക് ചെയ്യിപ്പിക്കുക എന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്ന ആപ്ലിക്കേഷൻ ട്രൂ കോളർ എന്നുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇതൊരു കോളിംഗ് ആപ്ലിക്കേഷനാണ്. ഇതെല്ലാവർക്കും അറിയാം, എല്ലാവരും മൊബൈലിൽ ഉപയോഗിച്ച് വരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം ട്രൂ കോളർ എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്കിത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മളിവിടെ ട്രൂ കോളർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ആ ത്രീ ഡോട്ട് ലൈന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ ജനറലിന് താഴെ കോൾസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുമ്പോൾ നമുക്കിവിടെ കാണാം അനൗൺസ് ഫോൺ കോൾസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇതിലവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് callers name will be read out loud for incoming calls. അപ്പോൾ നമ്മളിത് എനേബിൾ ചെയ്ത് ഇത് നിങ്ങൾ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ആര് ഫോൺ കോൾ ചെയ്താലും നമുക്ക് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ അനൗൺസ്മെൻറ്റ് ചെയ്ത് നമുക്ക് ഫോൺ ഇപ്പോൾ നമ്മുടെ അടുത്തില്ലെങ്കിൽ ആരാണ് ഫോൺ വിളിക്കുന്നത് എന്ന് നമുക്ക് അനൗൺസ്മെൻറ്റിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. വളരെ അപ്പോൾ നമുക്ക് ഫോൺ എടുക്കാൻ ചെല്ലണ്ട, അത്യാവശ്യമുള്ള കോളുകളാണെങ്കിൽ നമുക്ക് ആരാന്ന് വിളിക്കുന്നതനുസരിച്ച് ഫോൺ എടുത്താലും മതി. അത്യാവശ്യമില്ലാത്ത കോളാണെങ്കിൽ നമുക്കത് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ ഒരു ഫോൺ കോൾ ചെയ്യുകയാണ് എൻ്റെ ഫോണിലേക്ക് വേറൊരു ഫോണിൽ നിന്നും. അപ്പോൾ അതിനുശേഷം നമുക്ക് എങ്ങനെ ഇത് പറയുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ കോൾ ചെയ്യുന്നുണ്ട്.
Incoming call from Jiffy identified by Truecaller.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.